ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിനടുത്തായിട്ട് രാമപുരം റോഡിൽ പാലാ മുനിസിപ്പാലിറ്റി കഴിയുമ്പോഴേ മനോഹരമായ 13 സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. അടുത്തൊക്കെ നല്ല വീടൊക്കെ പണിയുന്നുണ്ട്. പാലാ രാമപുരം റോഡിന്റെ സെക്കൻഡ് പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് 50 മീറ്റർ മാത്രമാണ് ദൂരം. ഈ പ്ലോട്ടിലേക്ക് 12 അടി വീതിയുള്ള റോഡാണുള്ളത്. സെൻറ്റിന് 2,40,000 രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. റോഡിൽ കൂടി വാഹനങ്ങൾ പോകുന്നത് ഇവിടെ വന്നാൽ തന്നെ കാണാം. തൊട്ടടുത്താണ്. ഫസ്റ്റ് പ്ലോട്ടിലാണ് ഈ വീടിരിക്കുന്നത്. തൊട്ടപ്പുറയാണ് പാലാ രാമപുരം റോഡ് വരുന്നത്. ആ വാഹനങ്ങൾ പോകുന്നത് രാമപുരം റോഡാണ്. പാലാ ടൗണിൽ 3 കിലോമീറ്റർ മാത്രം മാറി രാമപുരം റോഡിന്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് മനോഹരമായ 13 സെൻറ്റ് കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന ഹൗസ് പ്ലോട്ട്, 12 അടി റോഡ്, 2,40,000 രൂപ സെൻറ്റിന് കിട്ടണമെന്ന് പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.